മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എൺപത്തി മൂന്നാമത്തെ ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. ദൂതേധ യാതവതി യാദവ സൈനികൈസ്ത്വം യാതോ ദദർശിത വപുഃ കില പൗണ്ഡ്രകീയം താപേന വക്ഷസി കൃതാംഗം അനൽപമൂല്യശ്രീകൗസ്തുഭം മകരകുണ്ടലപീതചേലം. നേരത്തെ ആ ദൂതനെ പറഞ്ഞയച്ചു. പൗണ്ഡ്രകവാസുദേവൻ ഭഗവാന്റെ സമീപത്തേക്ക് ഒരു ദൂതനെ പറഞ്ഞയച്ചു എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ആ ദൂതന്റെ വാക്കുകളും ഞാനാണ് നാരായണൻ, സാക്ഷാൽ നാരായണൻ, ഭൂമിയിൽ അവതരിച്ചിട്ടുള്ള വാസുദേവൻ ഞാനാണ്, നിങ്ങൾക്കും എൻ്റെ ലക്ഷണങ്ങളുള്ളത് കൊണ്ട് അതൊക്കെ ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കണം എന്ന് ഉള്ളതായിട്ടുള്ള ദൂതന്റെ വാക്യം കേട്ടു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. അഥ ദൂതേ യാതവതി, അഥ അനന്തരം ദൂതേ യാതവതി, ദൂതൻ പോയപ്പോൾ, യാതനായപ്പോൾ, പോയവനായപ്പോൾ, ദൂതൻ പോയപ്പോൾ, അഥ ദൂതേ യാതവതി, അഥ അനന്തരം ദൂതൻ പോയ സമയത്ത് ദൂതനെ പറഞ്ഞയച്ചു, പൊക്കോളാൻ പറഞ്ഞു. ശരി, കാര്യം ശരി, ഞങ്ങളൊക്കെ കേട്ടു, പൊക്കോളൂ എന്ന് പറഞ്ഞയച്ചു ദൂതനെ. അഥ ദൂതേ യാതവതി, അനന്തരം ദൂതൻ യാത്രയായപ്പോൾ, ദൂതൻ പോയതിനു ശേഷം യാദവ സൈനികൈഹി ത്വം ത്വം അങ്ങ് യാദവ സൈനികൈഹി യാദവ സൈന്യങ്ങളോടുകൂടി, സൈന്യത്തോടുകൂടി, അതായത് താൻ തൻ്റെ ലക്ഷണങ്ങളൊക്കെ ഉപേക്ഷിച്ച് ശരണം പ്രാപിക്കണം എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ വേണ്ട വിധത്തിൽ ചെയ്യാം എന്ന് തീർച്ചയാക്കി യാദവ സൈനികന്മാരോടൊപ്പം, യാദവ സൈനികൈഹി യാദവ സൈനികന്മാരോടൊപ്പം ത്വം അങ്ങ് യാതഹ അങ്ങ് കണ്ടു. അതായത് ഈ കരൂഷ രാജാവിൻ്റെ സമീപത്തേക്ക് പോയി വാസുദേവന്റെ പൗണ്ടക രാജാവായ പൗണ്ടക വാസുദേവനായ വാസുദേവന്റെ കരൂഷ രാജാവിൻ്റെ സമീപത്തേക്ക് പോയി, അവിടെ കരൂഷ രാജ്യത്തിലേക്ക് പോയി സൈനിക സൈന്യത്തോടൊപ്പം എന്നാണ് പറഞ്ഞത്. യാദവ സൈനികൈഹി ത്വം യാദവ സൈനികന്മാരോടൊപ്പം അങ്ങ് യാതേ പോയപ്പോൾ, യാ യാതഹ പോയവനായിട്ട് കരുഷ രാജ്യത്തേക്ക് കുരൂഷ രാജ്യത്തേക്ക് പോയവനായി ദദർശിത വപുപ്പില പൗണ്ഡ്രകീയം പൗണ്ഡ്രകീയം വധു വപുഹു ദദർശിത, പൗണ്ഡ്രക രാജാവിൻ്റെ, അതായത് പൗണ്ഡ്രകന്റെ പൗണ്ഡ്രക വാസുദേവന്റെ ആ ശരീരം കണ്ടു. ദദർശിത അങ്ങ് കണ്ടു, അങ്ങ് ദർശിച്ചു, കൺ ദർശിച്ചു അത്രേ. ദദർശിത കില അങ്ങ് ആ പൗണ്ഡ്രക വാസുദേവന്റെ ശരീരം അവിടെ ആ രാജ രാജാവ് കൊട്ടാരത്തിൽ ആ സിംഹാസനത്തിൽ ഇരിക്കുന്നതായിട്ട് കണ്ടു. അവിടെ ചെന്നു നേരിട്ട് യുദ്ധത്തിനായിട്ട് ചെന്നു ഒരു കരൂഷ രാജ്യത്തേക്ക്. അവിടെ ചെന്നപ്പോൾ ഈ രാജാവിൻ്റെ ശരീരം അങ്ങനെ ആ സിംഹാസനത്തിൽ ഇരിക്കുന്നതായിട്ടുള്ള ആ ശരീരം കണ്ടു എന്നാണ്. ദദർശിതകില പൗണ്ഡ്രകീയം വപുഹു, പൗണ്ഡ്രകീയം പൗണ്ഡ്രകന്റെ ആ ശരീരം, പൗണ്ഡ്രകീയമായ വപുഹ ശരീരം, പൗണ്ഡ്രകവാസുദേവന്റെ ശരീരം അങ്ങ് ദദർശിത ദർശിച്ചു കണ്ടു എന്നാണ്. ഇനി അടുത്തത് പൗണ്ഡ്രകവാസുദേവന്റെ ആ ശരീരത്തിന്റെ വർണ്ണനയാണ്. എങ്ങനെയാണ് ആ ശരീരം കണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അതായത് മാമകലക്ഷണാനി എന്ന് പറഞ്ഞപ്പോൾ അയാളുടെ ലക്ഷണങ്ങളൊക്കെ KRISHNA എടുത്തിരിക്കണമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ആ എന്തൊക്കെ ലക്ഷണങ്ങളാണ് അയാളുടെ ഉണ്ടായിരുന്നത് എന്നുള്ളത് പറയാണ്. താപേന വക്ഷസി കൃതാംഗം അനൽപ അന കൃതാംഗം താപേന താപത്തോ തപിപ്പിച്ചിട്ട്, അതായത് ചൂടാക്കിയിട്ട്, വക്ഷസി കൃതാംഗം വക്ഷസി വക്ഷസിൽ മാറത്ത് ഒരു അടയാളം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ ശ്രീവത്സത്തിന്റെ അടയാളം, ഭഗവാന്റെ മാറത്തുള്ളതായിട്ടുള്ള ശ്രീവത്സം എന്നുള്ളതായിട്ടുള്ള ആ അടയാളം, ആ അടയാളം പോലെ അയാൾ അയാളുടെ മാല മാറത്തും ഒരു അടയാളം ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്ങനെയാണ്? താപേന അവിടെ തപിപ്പിച്ചിട്ട് പൊള്ളിച്ചിട്ട് മാറത്ത് പൊള്ളിച്ച് ശ്രീവത്സത്തിന്റെ ഒരു അടയാളം, ശ്രീവത്സമാകുന്ന ഒരു അടയാളം മാറത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് വിഷ്ണുവാണ് എന്നുള്ളതായിട്ടുള്ള സങ്കല്പത്തോടു കൂടി ഞാൻ തന്നെയാണ് വിഷ്ണു എന്നുള്ളതായിട്ടുള്ള വിചാരം ഉണ്ടായപ്പോൾ ആ വിഷ്ണുവിൻ്റെ സകല ലക്ഷണങ്ങളും തനിക്കും വേണം എന്ന് കരുതിയിട്ട് അപ്പോൾ ആ മാറത്ത് സ്വതേ ശ്രീവത്സല്യ, അപ്പം അതുകൊണ്ട് എന്തുണ്ടാക്കി, ഇരുമ്പ് പടി പഴുപ്പിച്ചിട്ട് അത് മാറത്ത് വെച്ചിട്ട് അവിടെ പൊള്ളിച്ച് ഒരു ശ്രീവത്സത്തിൻ്റെ അടയാളം ഉണ്ടാക്കി മാറത്ത് എന്നാണ്. താപേന വക്ഷസി കൃതാംഗം, താപം കൊണ്ട് അതായത് ചൂട് പിടിപ്പിച്ച് വക്ഷസിൽ മാറിടത്തിൽ കൃതാംഗം അടയാളം, കൃതമായ അംഗത്തോടു കൂടിയ കൃതമായ ശ്രീവത്സത്ത് എന്നുള്ളതായിട്ട് അടയാളം മാറത്ത് ഉണ്ടാക്കി എന്നാണ്. അതായത് ശ്രീവത്സം എന്നുള്ളതായിട്ടുള്ള അടയാളം മറ്റേ ഭൃഗുമഹർഷിയുടെ അടയാളമാണ്. ഭൃഗുമഹർഷി ചവിട്ടിയപ്പോണ്ടായതാണ്. അത് എൻ്റെ ഭൂഷണമായിട്ട് എൻ്റെ മാറത്തിരിക്കട്ടെ എന്ന് ഭഗവാൻ പറയുണ്ടായിട്ടുണ്ട്. അത് ഇനി പിന്നീട് തൊണ്ണൂറിന് ശേഷമുള്ളതായിട്ടുള്ളൊരു ശതകത്തിലാണ്, തൊണ്ണൂറാമത്തെ ശതകത്തിലാണെന്ന് തോന്നുന്നുണ്ട് പറയുന്നുണ്ട് ആ കഥ, ശ്രീവത്സം ഉണ്ടായത് എങ്ങനെയാണ് മഹാവിഷ്ണുവിന് എന്നുള്ളത്. അപ്പം അതുമാതിരി ഒരു ശ്രീവത്സം എന്നുള്ളതായിട്ടുള്ള അടയാളം അല്ലെങ്കിൽ അതുപോലെയുള്ളതായിട്ടുള്ള ഒരു അടയാളം തന്നെ മാറത്തും ഈ രാജാവ് ഉണ്ടാക്കി എന്നാണ്. പൗണ്ഡ്രകവാസുദേവൻ തന്നെ മാറത്തും അങ്ങനെ ഒരു ഇരുമ്പ് തപിപ്പിച്ച് വെച്ചിട്ട് പൊള്ളിച്ച് തൻ്റെ മാറത്തും ഒരു അടയാളം ഉണ്ടാക്കി എന്നാണ്. ശ്രീവത്സ താപേന വക്ഷസികൃതാംഗം അനൽപമൂല്യ ശ്രീകൗസ്തുഭം, അനൽപമൂല്യമായിട്ടുള്ള ആ ശ്രീകൗസ്തുഭം, ഒരു ശ്രീകൗസ്തുഭം എന്നുള്ളതായിട്ടുള്ള മണി ഭഗവാന്റെ കഴുത്തിലുണ്ട്.
ആ കഴുത്തിലുള്ളതായിട്ടുള്ള മണിക്ക് പകരമായിട്ട് അനൽപമൂല്യം, വളരെ വില പിടിച്ചതായിട്ടുള്ള, അതായത് ഇവിടെയും അനവധി മണികളൊക്കെ ഉള്ളതായിട്ടുള്ള ശ്രീകൗസ്തുഭം എന്നുള്ളതായിട്ടുള്ള ആ ആഭരണം ഈ പൗണ്ഡ്രക വാസുദേവനും ഉണ്ടാക്കിയിട്ടുണ്ട്. അനൽപമൂല്യം, അനൽപമായ മൂല്യത്തോടു കൂടി അത്യധികം വിലപിടിച്ചതായിട്ടുള്ള ആ ശ്രീവത്സവും കണ്ഠത്തിൽ ധരിച്ചിട്ടുണ്ട്. അല്ല, കൗസ്തുഭം അത് കണ്ടത്തിൽ കണ്ഠത്തിൽ ധരിച്ചിട്ടുണ്ട്. കൃതാംഗം അനൽപമൂല്യ ശ്രീകൗസ്തുഭം, അനൽപമൂല്യമായിട്ടുള്ള അല്പമല്ലാത്ത മൂല്യത്തോടു കൂടിയ ശ്രീകൗസ്തുഭത്തെയും പിന്നെ മകരകുണ്ടല പീതചേലം, പക മകരകുണ്ടലങ്ങൾ, മകരാകൃതിയിലുള്ളതായിട്ടുള്ള കുണ്ടലങ്ങൾ, മത്സ്യാകൃതിയിലുള്ളതായിട്ടുള്ള മകരമത്സ്യം എന്നുള്ളതായിട്ടൊരു മത്സ്യവിശേഷമാണ്. ആ മകരാകൃതിയിലുള്ളതായിട്ടുള്ള കുണ്ടലങ്ങൾ ധരിച്ചുകൊണ്ടും പിന്നെ മകരകുണ്ടല കൗസ്തുഭം അല്ല മകരകുണ്ടല പീതചേലം മഞ്ഞപ്പട്ട് മഞ്ഞപ്പട്ടും ധരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ തന്നെയാണ് വാസുദേവൻ എന്നുള്ള ധാരണയിൽ ഇതൊക്കെ അങ്ങോട്ട് കൃത്രിമമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറയണത്. എല്ലാതും വാസുദേവൻ ഞാനാണ്, വാസുദേവൻ ഞാനാണ്, മഹാവിഷ്ണു ഞാനാണ്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ പൗണ്ഡ്രക വാസുദേവന്റെ ശരീരത്തെ അങ്ങ് ദർശിച്ചു എന്നാണ്. ദൂതേധ യാതവതി, അനന്തരം ദൂതൻ പോയ സമയത്ത് യാദവ സൈനികൈഹി, യാദവ സൈനികന്മാരോടുകൂടിത്വം അങ്ങ് യാതഹ കുരുഷരാജ്യത്തേക്ക് പോയിട്ട് ദദർശിത വപുക്കില പൗണ്ഡ്രകീയം, പുണ്ട്രകന്റെ ആ ശരീരം ദദർശിത അങ്ങ് കണ്ടു. അത് ശരീരത്തിനെയാണ് അടുത്ത രണ്ട് വരിയിൽ വർണ്ണിക്കുന്നത്. താപേന വക്ഷസി കൃതാംഗം, താപം കൊണ്ട്, അതായത് പൊള്ളിച്ച് വക്ഷസി വക്ഷസിൽ കൃതാംഗം അടയാളം, അതായത് ശ്രീവത്സത്തിന്റെ അടയാളം ഉണ്ടാക്കിയവനും മകരഗുൺ പൗ കൃതാംഗം അനൽപമൂല്യ ശ്രീ കൗസ്തുഭം, അല്പമല്ലാത്ത മൂല്യത്തോടുകൂടിയ വിലയോടുകൂടിയ ശ്രീ കൗസ്തുഭം, കൗസ്തുഭ എന്നുള്ളതായിട്ടുള്ള മണി ധരിക്കുന്നവനും, അതായത് അതുപോലെയുള്ളതായിട്ടുള്ള വളരെ വിലപിടിച്ചതായ ഒരു മണി കഴുത്തിൽ ധരിക്കുന്നവനും അന ശ്രീ കൗസ്തുഭം മകരകുണ്ടല പീതചേലം, മകരാകൃതിയിലുള്ളതായ കുണ്ടലങ്ങളും മഞ്ഞപ്പെട്ടും ഒക്കെ ധരിക്കുന്നവനുമായിട്ടുള്ള ആ പൗണ്ഡ്രക വാസുദേവനെ അങ്ങ് ദർശിച്ചു എന്നാണ്. ഇനി അടുത്തത് കാളായസം നിജ സുദർശനമസ്യ തോസ്യ കാലാനലോൽക്കര കിരേണ സുദർശനേന ശീർഷം ചകർത്തിഥ മമർദിഥ ചാസ്യ സേനം തന്മിത്ര കാശിപശിരോപി ചകർത്ഥ കാശ്യം. ഇനി ആ പൗണ്ഡ്രക വാസുദേവന്റെ മോക്ഷപ്രാപ്തിയാണ് പറയണത്. കാളായസം നിജസുദർശനം, നിജസുദർശനം തൻ്റെ കയ്യിലുള്ളതായിട്ടൊരു സുദർശനം എന്നുള്ളതായിട്ട് ചക്രം, അതായത് ഒരു ചക്രം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് സുദർശനം എന്നതിന് പേരും കൊടുത്തു. അങ്ങനെ അതെന്താണ്? കാളായസം കാരിരുമ്പ് കൊണ്ടുണ്ടാക്കിയതാണ്. കാളായസം അയസ് അയസം ഇരുമ്പ്, കാളായസം കാരിരുമ്പ് കൊണ്ടുണ്ടാക്കിയതായ ഒരു സുദർശന ചക്രം അത് അയാളുടെ കയ്യിലുണ്ട്. ആ ആ ചക്രം അത് ഭഗവാന്റെ അടുത്തേക്ക് എറിഞ്ഞു എന്നാണ്, ഭഗവാന്റെ അടുത്തേക്ക് ആ ചക്രം അയച്ചു എന്നാണ്. അയാളും ചക്ര ഭഗവാനെ വധിക്കാനായിട്ട് എന്നതൊക്കെ നിസ്സാരാണെന്നാണ് വിചാരേ. അപ്പൊ അങ്ങനെ ആ ചക്രം ഭഗവാന്റെ നേർക്ക് അയച്ചു. അങ്ങനെ അസ്യതഹ അസ് അങ്ങനെ എറിയുന്നതായ അങ്ങയുടെ സമീപത്തേക്ക് അയച്ചതായ അസ്യത, അസ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എറിയണ, അസ് ധാതു എറിയുക എന്നാണ് അർത്ഥം. അസ്യതഹ എറിയുന്നതായ അസ്യ ശിരഹ ഇവൻ്റെ ശിരസ്, അസ്യ എന്ന് വെച്ചാൽ ഇവൻ്റെ, അസ്യതഹ എറിയുന്നതായ ഇവൻ്റെ അസ്യ ശിരഹ ശിരസിനെ കാലാനലോൽക്കര കിരേണ സുദർശനേന, സുദർശനേന ഭഗവാന്റെ കയ്യിലുള്ളതായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ കയ്യിലുള്ളതായ സുദർശന ചക്രം കൊണ്ട്, ആ സുദർശന ചക്രം എങ്ങനെയുള്ളതാണ്? കാലാനലോൽക്കര കിരേണ, കാലാനലൻ, കാല അനലൻ തീയ്, ആ കാലാനലൻ ആ പ്രളയകാലത്തെ പ്രളയാഗ്നി ഉണ്ടല്ലോ, ആ അത് പ്രളയകാലത്തുള്ളതായിട്ടുള്ള സർവം നശിപ്പിക്കുന്നതായിട്ടുള്ള അഗ്നി, ആ അഗ്നിക്കുള്ളതായിട്ടുള്ള ആ കിരണങ്ങൾ, അതിൻ്റെ ജ്വാലകൾ, ആ ജ്വാലകളെ വിടുന്നതായ, ജ്വാലകളെ പറഞ്ഞയക്കുന്നതായത് അത്ര തീവ്രമായിട്ടുള്ള ജ്വാലകളോട് കൂടിയത് എന്ന് സാരം. കാലാനല ഉൽക്കര കിരേണ, കാലാനലനെ പോലെ, കാലാനലന്റെ കിരണങ്ങളെ പോലെ ഉൽക്കരങ്ങളായിട്ടുള്ള ഭയ ഭയാനകങ്ങളായിട്ടുള്ള രശ്മികളെ വമിപ്പിക്കുന്നതായിട്ടുള്ള കാലാനലോൽക്കര കിരേണ, അതിങ്ങനെയുള്ളതായിട്ടുള്ള രശ്മികളെ പറഞ്ഞയക്കുന്നതായിട്ടുള്ള സുദർശനേന, തൻ്റെ സുദർശന ചക്രം കൊണ്ട് ശീർഷം ചകർത്തിഥ, അയാളുടെ കഴുത്ത് മുറിച്ചു. ആ തൻ്റെ കയ്യിലുള്ളതായിട്ട് സുദർശന ചക്രം അയച്ച് ആ കരുഷരാജാവിൻ്റെ പൗണ്ഡ്രകവാസുദേവന്റെ ശിരസിനെ ഛേദിച്ചു എന്നാണ്. ശീർഷം ചകർത്തിഥ, ചകർത്തിഥ എന്ന് വെച്ചാൽ മുറിച്ചു, തല കൊയ്തു. ശീർഷം ചകർത്തിഥ മമർദിഥ ചാസ്യ സേനാം, അസ്യ സേനാം മമർദിഥ ച, അവൻ്റെ സേനയെ, സൈന്യങ്ങളൊക്കെ യുദ്ധത്തിന് വന്നു, അങ്ങനെയുള്ളതായിട്ടുള്ള ആ സേനയെ മുഴുവൻ മർദ്ദിച്ചു. മമർദിഥ അവരെയൊക്കെ കൊന്നൊടുക്കി. മമർദിഥ ചാസ്യ അസ്യ സേനാം മമർദിഥ ച, ഇവൻ്റെ സൈന്യത്തെയും മർദ്ദിച്ചു, മർദ്ദിച്ച് ഇല്ലാതാക്കി. ഇനി തന്മിത്ര കാശിപശിരഹ അസ്യ, തന്മിത്ര കാശിപശിരഹ, തന്മിത്രമായിട്ടുള്ള, അതായത് ഈ കുരുഷരാജാവിൻ്റെ വാസുദേവ പൗണ്ഡ്രക വാസുദേവൻ്റെ മിത്രമായ സ്നേഹിതനായ, ഇതിനൊക്കെ ഒരു ചരട് പിടിക്കാൻ വേറൊരാളും കൂടി ഉണ്ടായിരുന്നു എന്നാണ്. ആരാണത്? കാശിപഹ, കാശിപൻ, കാശിരാജാവ്. കാശിയും പാലയതി ഇതി കാശിപഹ, കാശിയെ രക്ഷിക്കുന്നവൻ കാശിരാജാവ്. കാശിരാജാവിൻ്റെ ശിരസ് കാശിപ ശിരഹ, ആ കാശിരാജാവിൻ്റെ ശിരസും കാശ്യാം ചകർത്ത കാശിയിലേക്ക് അയച്ചു എന്നാണ്. കാശ്യാം അത് ആ കാശിപശിരൻ്റെ കാശിപസിൻ്റെ കാശിരാജാവിൻ്റെ ശിരസ് മരിഞ്ഞു. ആ ശിരസ് നേരെ ചെന്ന് കാശിരാജ്യത്തെത്തി. അവിടെ കാശിരാജാവിൻ്റെ മുമ്പിൽ എത്തിയപ്പോൾ കാശിരാജ്യത്തെത്തിയപ്പോൾ അവർക്കൊക്കെ മനസ്സിലായി കാശിരാജാവിൻ്റെ ശിരസാണ് ഇത് എന്നുള്ളത്. അങ്ങനെ ആ കാശിരാജാവിൻ്റെ ഈ പൗണ്ഡ്രകവാസുദേവൻ്റെ മിത്രമായിരുന്ന ആ കാശിരാജാവിൻ്റെ ശിരസും ചകർത്ത കാശ്യാം കാശിയിൽ ചെയ്തു, കാശിയിലാക്കി ചെയ്തു, കാശിയിലേക്ക് പറഞ്ഞയച്ചു. ആ ശിരസിനെ മുറിച്ച് കാശിയിലേക്ക് എറിഞ്ഞു എന്നാണ്. അതായത് മുറിച്ചപ്പോൾ അത് കാശിയിൽ ചെന്ന് വീണു എന്നുള്ളതാണ്. കാളായസം നിജസുദർശനം അസ്യതഃ അസ് നിജസുദർശനം തൻ്റെ സുദർശനത്തെ, തൻ്റെ കയ്യിലുള്ളതായ കാളായസം സുദർശനം കാരിരുമ്പ് കൊണ്ടുള്ളതായ സുദർശന ചക്രത്തെ എറിയുന്നതായ ഇവൻ്റെ ശിരസിനെ അസ്യതഃ അസ്യ അസ്യ എറിയുന്നതായ ഇവൻ്റെ ശിരസ് ശിരസിനെ കാലാനലോൽക്കര കിരേണ സുദർശനേന കാലാനലോൽക്കര കിരേണ കാലാനലനെ പോലെ കാല അതായത് പ്രളയകാലത്തെ അനലനെ പോലെ അഗ്നിയെ പോലെ ഉള്ളതായ രശ്മികൾ വിടർന്നതായി വിടർത്തുന്നതായിട്ടുള്ള പറഞ്ഞയക്കുന്നതായിട്ടുള്ള തൻ്റെ സുദർശന ചക്രം കൊണ്ട് ശീർഷം ചകർത്തിഥ അവൻ്റെ ശിരസിനെ മുറിച്ചു എന്നാണ്. ചകർത്തിത മമർദ്ദിത ചാസ്യ സേന മസ്യസേനാം ഇവൻ്റെ സേനയെ മർദ്ദിക്കുകയും ചെയ്തു. പിന്നീട് തന്മിത്ര കാശിപശിരഹ അവൻ്റെ മിത്രമായ സ്നേഹിതനായ കാശിപ കാശിപൻ്റെ ശിരസിനെ ചകർത്ത കാശ്യാം കാശ്യാം ചകർത്ത കാശിയിലേക്ക് അയക്കുകയും ചെയ്തു എന്ന് ആ രണ്ട് ശ്ലോകങ്ങൾ. ദൂതേധയാദവതി യാദവ സൈനികൈസ്ത്വം യാതോ ദദർശിധ വപുക്കില പൗണ്ഡ്രകീയം താപേന വക്ഷസി കൃതാംഗമനൽപമൂല്യശ്രീകൗസ്തുഭം മകരകുണ്ടലപീതചേലം. അതൊക്കെ വപുഹു എന്നുള്ളതിൻ്റെ വിശേഷണമാണ്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ദൂതൻ ഗമിച്ചയുടനെ ഭടരോടെയങ്ങും പോയിട്ടു കണ്ടു അഥ പൗണ്ഡ്രകദേഹ ചിഹ്നം പൊള്ളിച്ചു മാറിലഥ വച്ചരനൽപരത്നം ശ്രീകൗസ്തുഭം മകരകുണ്ടലമഞ്ഞവസ്ത്രം.
കാളായസം നിജസുദർശനമസ്യ തോസ്യ കാലാനലോൽക്കരകിരേണ സുദർശനേന ശീർഷം ചകർത്തിഥ മമർദിഥ ചാസ്യ സേനാം തന്മിത്ര കാശിപശിരൂപി ചകർത്ഥകാശ്യം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കാച്ചിട്ടിരുമ്പുകൃത ചക്രമെറിഞ്ഞു വിഡ്ഢി കാലാഗ്നിയൊത്ത ചവ ചക്കമതേ ഭവാനും സൈന്യം തകർത്തിതരി വെട്ടി ശിരസവന്റെ കാശിക്കയച്ചു സഖി കാശി നൃപന്റെ ശീർഷം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.